ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി വീടിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും വളരെ ലോ ബഡ്ജറ്റുള്ളൊരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ചിട്ട് വീഡിയോ കാണാം. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ വീട് 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 3 ബെഡ്റൂം ഉണ്ട്, 6.75 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ലഭിക്കുന്നത് വെറും 18 ലക്ഷം രൂപയ്ക്കാണ്. അത് അത്രയും അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് 18 ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്നത്. മുമ്പ് 25 ലക്ഷം രൂപയ്ക്ക് അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത ഒരു വീടാണ് ഇപ്പോൾ 18 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം അത്രയും നല്ലൊരു വീടാണ്. അപ്പോൾ അവരൊരു അത്യാവശ്യം കാരണമാണ് ഇത്രയും ലോ ബഡ്ജറ്റിൽ കൊടുക്കുന്നത്. ഈ വീട് വരുന്നത് എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര പള്ളിക്ക് സമീപത്തായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 18 ലക്ഷം രൂപയാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും വളരെ അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഈ ഒരു വീടും സ്ഥലവും നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റല്, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരുപാട് അകലെയല്ലാതെ സമീപത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം എറണാകുളം ജില്ലയിലൊക്കെ ഈ ഒരു റേറ്റിന് നല്ലൊരു വീട് കിട്ടുക എന്ന് പറയുന്നത് ലക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീട് സെയിലായി പോകുന്നതിന് മുമ്പായിട്ട് തന്നെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാവുന്നതാണ്. ഇതേപോലെ ഈ എറണാകുളം ഭാഗത്ത് പുത്തൻവേലിക്കര ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്രദമാകുന്നതിന് വേണ്ടി ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ വീടും സ്ഥലവും വളരെ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നത് Dell Techൻ്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ ഏത് സമയത്തും വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. കോൾ വിളിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ കോൾ വിളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് എല്ലാ ടൈമിലും എടുക്കാൻ അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിച്ചാലാണ് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇതേപോലെ ലോ ബഡ്ജറ്റുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.